Santhosh Ji, സർവം ലഹരിമയം.
അതെ.
ഈ ലഹരിക്കെതിരെ പോരാടുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കേരളത്തില് വിവിധങ്ങളായ പദ്ധതികൾ ഇടുന്നുണ്ട്.
ആ അതെ.
ഈ ലഹരിക്കെതിരെ പര്യാപ്തമായ തരത്തിൽ ജനതയെ ലഹരി മുക്തമാക്കുന്നതിന് വേണ്ടി പര്യാപ്തമായിട്ട് എന്താണ് ചെയ്യുവാനുള്ളത്? അങ്ങേക്ക് അത് പറയാൻ കഴിയുമല്ലോ.
എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നുന്ന ഒരു സംഭവം, ഈ ലഹരിക്കെതിരെ ഒരുപാട് ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്, സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്, കൂട്ടയോട്ടങ്ങൾ നടത്തുന്നുണ്ട്, ഡാൻസുകൾ നടത്തുന്നുണ്ട്, ഒരുപാട് കലാപരിപാടികൾ നടത്തുന്നുണ്ട്, ഡി ജെ പാർട്ടി വരെ നടത്തുന്നുണ്ട് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ.
ആ ആ ഉവ്വ. ആ
പക്ഷേ ഈ വേദികളിലെല്ലാം പ്രത്യക്ഷപ്പെടുന്നവര്, ലഹരിക്കെതിരെ സംസാരിക്കുന്നവര് എല്ലാം ലഹരിക്ക് അടിമകളാണ്.
ആ ആ
ഒന്നല്ലെങ്കിൽ മറ്റൊരു ലഹരിക്ക് അവർ അടിമയാണ്.
ആ
മതത്തിന്റെ ലഹരിക്ക് അടിമയാണ്, ജാതിയുടെ ലഹരിക്ക് അടിമയാണ്. ഇതൊന്നില്ലെങ്കിൽ ഭൗതികവാദത്തിന്റെ ലഹരിയായിട്ടുള്ള കഞ്ചാവ്, പെത്തഡിൻ, മയക്കുമരുന്ന്, മദ്യം, മൂക്കിപ്പൊടി, മുറുക്ക്, ഇതിലേതെങ്കിലും ഒന്നിന്റെ അടിമയാണ് ഇവര്.
ആ
അങ്ങനെയുള്ള ഒരു ജനത ലോട്ടറിക്ക് അടിമയാണ്, രാഷ്ട്രീയത്തിന് അടിമയാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അടിമകളാണ്,
അതെ, സാമുദായിക വൈരങ്ങൾക്കടിമയാണ്
അടിമയാണ്, അന്ധവിശ്വാസത്തിന്റെ അടിമയാണ്. ഇത്തരം ലഹരികൾക്ക് അടിമപ്പെട്ടവരുടെ ഒരു വേദിയായിട്ടാണ് ഈ ലഹരി വിമുക്ത ക്യാമ്പയിനുകൾ ഇവിടെ നടക്കുന്നത്. ഇതെല്ലാം ലഹരിയാണ്.
ഉവ്വ. ആ
ഭൗതികതയുടെ ലഹരി പോലെ തന്നെ ആത്മീയതയുടെ ലഹരിയും അപകടമാണ്, ജൈവികതയുടെ ലഹരിയും അപകടമാണ്.
ആ ആ
അപ്പൊ ഇത് മൂന്നും ലഹരിയാണ്. ആ ലഹരി ലഹളയ്ക്ക് കാരണമാണ്.
ഈ ലഹരിയെല്ലാം സ്വത്വബോധം, സ്വബോധം മറയ്ക്കുന്ന തരത്തിലുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അറിവിനെ തിരിച്ചറിയാൻ കഴിയില്ല. രാഷ്ട്രീയ ലഹരിക്ക് അറിവുണ്ടോ? ഇല്ല.
ഇല്ല,
ജാതീയത അറിവാണോ? അല്ല. മതചിന്ത അറിവാണോ? അല്ല.
ഇല്ല.
ബീഡി വലിച്ചാൽ ബുദ്ധി ഉണ്ടാകുമെന്ന് പറയുന്ന ഒരു തലമുറ ഓർമ്മയുണ്ടോന്നറിയില്ല. കുറ്റിബീഡി വലിച്ചാൽ ബുദ്ധിജീവിയാവും. അങ്ങ് കേട്ടിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ബീഡി ഉണ്ടോ സഖാവെ തീപ്പെട്ടി എടുക്കാന്ന് ചോദിച്ച കാലമുണ്ട്.
അതെ
അതുപോലെ ദിനേശ് ബീഡിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് മുഴുവൻ ആളുകളെയും ബീഡി വലിപ്പിച്ച ചരിത്രമാണ് നമുക്കുള്ളത്.
അതെ. എല്ലാ കുഞ്ഞു കുട്ടികളുടെ ചുണ്ടിലേക്കും ഈ കട്ടൻ ബീഡി കുത്തിത്തിരികിയ ഒരു കാലഘട്ടം. പുകയില മാഫിയകൾക്ക് വേണ്ടിയിട്ട് ഇവിടത്തെ തലച്ചോറിനെ മന്ദീഭവിപ്പിച്ച ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട് ഇവിടെ.
ഉണ്ട്.
അതുപോലെ തന്നെ ഇന്ന് മദ്യം, ഇവിടുത്തെ ഏറ്റവും വലിയ വരുമാനം മദ്യമാണ്. ആ ലഹരിയുടെ അടിമകളാക്കി നിർത്തിക്കൊണ്ട് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗം മദ്യ വ്യാപാരമാക്കി മാറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മള് ലഹരിക്കെതിരെ സംസാരിക്കാൻ നമുക്ക് എന്താണ് അർഹത?
അതെ. ആ
നമുക്ക് എങ്ങനെയാണ് ഇതിന് കഴിയുക? ഈ ഇരട്ടത്താപ്പ് നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? ഔട്ട്ലെറ്റുകൾ തുടങ്ങിയപ്പോൾ, ബീവറേജിന്റെ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയപ്പോഴും ബാറുകൾ തുറന്നു കൊടുത്തപ്പോഴും പറഞ്ഞത് കുട്ടികളെ മയക്കുമരുന്നിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം തുറന്നു കൊടുക്കുന്നതെന്നാ പറഞ്ഞത്, അല്ലേ?
അതെ.
അതെ.
അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടും, അതുകൊണ്ട് ഈ മദ്യശാലകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു എന്നാ പറഞ്ഞു. ഇത്തരം വികലമായിട്ടുള്ള നയങ്ങൾ നടപ്പിലാക്കുകയും ഏതെങ്കിലും ഒരാൾ ലഹരി കൈവശം വെച്ചതിന് ശിക്ഷിക്കപ്പെട്ടാൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പരിഹസിക്കുന്നത് പോലെ അവരെ കുറ്റബോധം പോലും തോന്നുവാനുള്ള ഒരു സാഹചര്യമോ സമയമോ കൊടുക്കാതെ ജാമ്യത്തിൽ എടുക്കാൻ മത്സരിക്കുന്ന രാഷ്ട്രീയ കുഞ്ഞപ്പന്മാരുടെ നാടായിട്ട് നമ്മുടെ നാട് അധപ്പതിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി.
അതെ. ആ. അതെ.
മലയാളീസിന്റെ ഇപ്പോഴത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ നവോത്ഥാനം ഫോണിലൂടെയാണ്. ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ ബീഡിക്കുറ്റി, ഒരു കയ്യിൽ മദ്യക്കുപ്പി, പോക്കറ്റില് ചൂതാട്ടത്തിന്റെ ഈ ലോട്ടറി. ഇതാണ് മലയാളിയുടെ അടയാളം.
അതെ.
ഇതുണ്ടെങ്കിൽ മലയാളിയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
പറ്റും.
ഈ ലഹരിയാണ്, ഈ ലോട്ടറി ലഹരി, ഈ ചൂതാട്ടം. മൂന്ന് മണിയാകുമ്പോ കേരളത്തിലെ ജനതയ്ക്ക് ഭ്രാന്താണ്. കാരണം അടിച്ചിട്ടില്ല, ലോട്ടറി അടിച്ചിട്ടില്ല. ലോ ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് ചന്ദനവും അതിന്റെ പുറത്ത് കുങ്കുമവും ഇതൊക്കെ വാരി പൂശി ഏതൊക്കെ ദൈവങ്ങളുടെ പേരിട്ടാലോ വിളിച്ചാലാണ് ലോട്ടറി അടിക്കുക.
അതെ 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 അതെ. ഇവിടെ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് നിൽക്കുന്നത്. ഏ ആ ചങ്ങലയാണ് ഇപ്പോ ഇതിനെതിരെ ബഹളം വെക്കുന്നത്.
ഉം.
ബീഡി വലിക്കാൻ പഠിപ്പിച്ച് തുടങ്ങിയതാണല്ലോ കാലങ്ങൾക്ക് മുന്നേ. ഉവ്വ.
അങ്ങ് പറഞ്ഞ പോലെ കുറ്റിബീഡി വലിച്ചവന്റെ മക്കള് മുഴുവീടി വലിക്കും, മുഴുവീടി വലിച്ചവന്റെ മക്കള് കഞ്ചാവ് വലിക്കും, കഞ്ചാവ് വലിച്ചവന്റെ മക്കള് പെത്തഡീൻ ഉപയോഗിക്കും, പെത്തഡീൻ ഉപയോഗിച്ചവന്റെ മക്കള് എം ഡി എം എയും അതിനപ്പുറത്തും പിന്നെ പ്ലാസ്റ്റിക് മൂക്കിലും ഉരുക്കി ഒഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ നെറികെട്ട രാഷ്ട്രീയ സംവിധാനങ്ങൾ തന്നെയാണ് ഇതിന് കാരണം.
ആ. അതെ.
നമ്മുടെ മക്കളുടെ ചുണ്ടുകളിലേക്ക് ബീഡി കുത്തി തിരുകി കൊടുത്തത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണെങ്കിൽ അവര് പൊതുസമക്ഷത്ത് വന്ന് മാപ്പ് പറയണം. സിനിമാ മേഖലയിലുള്ളവരും
ആ ആ രാഷ്ട്രീയക്കാര് ഇതിനെതിരെ പൊരുതിയാൽ എവിടം വരെ എത്തും?
ഈ ഒരു രാഷ്ട്രീയക്കാർ മാത്രമല്ല, മദ്യം കൊടുത്ത് ശീലിപ്പിച്ച മറ്റൊരു രാഷ്ട്രീയക്കാരുണ്ട്. ഏത് രാഷ്ട്രീയക്കാരുമാവട്ടെ, വിദേശാധിപത്യം ഇവിടെ നിന്നും മാഞ്ഞിട്ടും വിദേശ മദ്യത്തിന്റെ ആധിപത്യം ഇവിടെ തുടരണം, ഇവിടെ ആ ആധിപത്യത്തിലെ ഞങ്ങൾക്ക് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം വേറെ ഇവിടെയുണ്ട്.
ആ. ഉണ്ട്.
ആ വിദേശ മദ്യത്തിന്റെ ആധിപത്യത്തിൽ ഞങ്ങൾക്ക് വിജയിച്ച് കയറണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെയുണ്ട്.
ഉണ്ട്.
ആരാണ് ഭേദം എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ ഈ തലമുറയെ നശിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഈ തലമുറയെ, ഈ രണ്ടു മൂന്ന് തലമുറയെ നശിപ്പിച്ച് മയക്കുമരുന്നിനും മദ്യത്തിനും എല്ലാം അടിമകളാക്കി, രോഗികളാക്കി. ക്യാൻസറാണ് ലോകം മുഴുവൻ.
അതെ.
സർവ്വ വീട്ടിലും ക്യാൻസർ രോഗികളാണ്. എൻഡോസൾഫാന്റെ ദുരിതം മാത്രമല്ല, കാസർഗോഡ് ജില്ലയില് ഈ പുകയില ഉൽപ്പന്നങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗവും ആ നിർമ്മാണവും തന്നെയാണ് കാസർഗോഡ് ജില്ലയുടെ രോഗകാരണം.
ഈ ലഹരിക്കെതിരെ എന്താണ് പരിഹാരം?
ലഹരിക്കെതിരെ പരിഹാരം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ആദ്യം ചെയ്യേണ്ടത് ലഹരി കടത്തിയ കേസിൽ പിടിക്കപ്പെടുന്ന പ്രതികളെ ജാമ്യത്തിലെടുക്കാനായിട്ട് ഒരു രാഷ്ട്രീയക്കാരും മുന്നോട്ട് വരരുത്. അവർക്ക് കുറ്റബോധം തോന്നുവാനെങ്കിലും ഒരു അവസരം കൊടുക്കണം.
ആ
അതുപോലും കൊടുക്കാതെ ജാമ്യത്തിലെടുക്കാൻ മത്സരിക്കുകയാണ് ഇവിടെ ഈ രാഷ്ട്രീയക്കാര്.
അതെ.
രണ്ടാമത്, അവനവന്റെ പ്രസ്ഥാനങ്ങളിൽ കുറ്റിബീഡി വലിക്കുന്നവരില്ലാന്ന് ഉറപ്പുവരുത്തണം.
ആ
കഞ്ചാവ് വലിക്കുന്നുണ്ടെങ്കിൽ കഞ്ചാവ് വലിക്കുന്നവര് നിയമത്തിന്റെ മുന്നിൽ തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ഒരു ബോധ്യമെങ്കിലും ഈ സർക്കാർ സംവിധാനങ്ങളും ഈ ഇവിടുത്തെ പോലീസ് ഓഫീസേഴ്സും എല്ലാം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവര് പോലും ചീത്തപ്പേര് കേട്ട് നിൽക്കുകയാണ് ഈ അവസ്ഥയിൽ.
ഈ ലഹരി ഉൾപ്പെടുന്ന സേനയുടെ മുമ്പിൽ നമ്മുടെ എക്സൈസ് സേനയും പോലീസ് സേനയും ഒന്നുമല്ല ലഹരി സേനയുടെ മുമ്പിൽ.
ഒന്നുമല്ല, ഒന്നും ജീവൻ പോലും രക്ഷിക്കുവാനായിട്ട് കഴിയാത്ത അവസ്ഥയിലാണ് പോലീസ്.
അതെ, തന്നെയുമല്ല പോലീസിനെ കഴിഞ്ഞ് എക്സൈസിനെ കഴിഞ്ഞ് സംരക്ഷിത കവചം.
രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സംരക്ഷണം പ്രതികൾക്കാണ് കിട്ടുന്നത്, പോലീസിനല്ല.
അതെ.
പോലീസുകാരെ കിറുക്കന്മാരെന്ന് വിളിച്ച് പാട്ടുപാടി ആക്ഷേപിക്കുന്നവര്, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ എന്ന് എന്ന് വെച്ചാൽ ഭൂതങ്ങളെന്ന് പോലീസിനെ, ഈ നാടിന്റെ സേനയെ വിളിക്കുന്നവര് ഒക്കെ ഇവിടെയുണ്ട്.
ആ അവരെ അവരെ സർക്കാർ പ്രോഗ്രാമുകളിൽ വിശിഷ്ട അതിഥികളായി കൊണ്ടുവരികയാണ് അങ്ങനെ വിളിക്കുന്നവരെ.
ഈ നമ്മുടെ നാടിന്റെ സേനയെ ഈ മയക്കുമരുന്ന് കള്ളക്കടത്ത് ലോബിക്കെതിരെ നമ്മുടെ കുട്ടികളെ ലഹരിയിൽ നിന്നും മുക്തരാക്കാൻ വേണ്ടിയിട്ട് സ്വ ജീവൻ പോലും പണയം വെച്ച് രാവുന്നില്ല പകലെന്നില്ലാതെ അലയുന്ന പോലീസുകാരെ കിറുക്കന്മാരെന്നാ വിളിക്കുക.
ഇപ്പോഴത്തെ പുതിയ പാട്ട് തരംഗമുണ്ടല്ലോ, അതിനകത്ത് കിറുക്കന്മാരെന്നാണ് പോലീസുകാരെ വിളിക്കുന്നത്.
അതെ മക്കളെ, അതെ നമ്മുടെ മക്കളെ കൊണ്ട് വിളിപ്പിക്കുകയാണ് കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞ്, കിറുക്കന്മാര്.
കാക്കി ഭൂതങ്ങൾ എന്നാണ് വിളിപ്പിക്കുന്നത്, കാക്കി ഭൂതങ്ങൾ. അതെ.
ഇതൊക്കെയാണ് നമ്മുടെ പോലീസ് സേനയെ കുറിച്ച് ഇത്തരത്തിലുള്ള ആളുകളുടെ മനോഭാവം.
പക്ഷേ നമ്മുടെ അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അവർ വിശിഷ്ട അതിഥികളാണ്. ഇങ്ങനെ പാടിയ ആളുകൾ വിശിഷ്ട അതിഥികളായി വിലസുകയാണ്.
എന്ത് നവോത്ഥാനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല.
അതാണ് ഞാൻ സന്തോഷ് പറഞ്ഞത്, ഭ്രാന്ത് പിടിച്ച ചങ്ങല ആ ഭ്രാന്തിനെതിരെ ചികിത്സിച്ചാൽ എവിടം വരെ എത്തും.
നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരെ സ്റ്റേഷനിൽ എത്തിക്കാൻ പോലും അല്ലെങ്കിൽ അതിന് പോലും അവർക്ക് കഴിയില്ല. വഴിയിൽ ഇറക്കി വിട്ടിട്ട് പോകേണ്ട അവസ്ഥയാണ്. കാരണം അത്രയും സ്വാധീനമാണ് ഇത്തരക്കാർക്കുള്ളത് ഈ സമൂഹത്തിൽ.
ആ
മയക്കുമരുന്ന് അത്രയും വലിയ രീതിയിൽ നമ്മളുടെ സ്ത്രീജനങ്ങളുടെ ഇടയിലേക്കും കുട്ടികളുടെ ഇടയിലേക്കും അത്രയും വേര് ആഴത്തിൽ വളർന്ന ഒരവസ്ഥയിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഭൂതങ്ങളായിട്ടും കിറുക്കന്മാരുമായിട്ടും മറ്റുള്ളവർക്ക് തോന്നും.
ഇപ്പോഴത്തെ വലിയ പാട്ടുകാർ, പുതിയ പാട്ടുകാരൊക്കെ അങ്ങനെയാണ് പാടുന്നത്.
അതെ, ഈ നാടിനെ എങ്ങോട്ട് കൊണ്ടെത്തിക്കും? നമ്മളുടെ കുട്ടികളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പോലീസ് സേന ഈ നാടിന് കവചമൊരുക്കുമ്പോൾ ആ കവചത്തെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞു മക്കളെ കൊണ്ട് ഇത്തരം പാട്ട് പാടിക്കുന്നത്. അതും
അപ്പോ ഡാൻസ് കളിച്ചാ മതിയോ?
ഏ
അപ്പൊ ലഹരിക്കെതിരെ ഡാൻസ് കളിച്ചാ മതിയോ?
ഡാൻസ് കളിച്ചാ പോരാ, ലഹരിക്കെതിരെ ബോധവൽക്കരണമാണ് ആവശ്യം. ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തവര്, സിനിമാ മേഖലയിലുള്ളവര് മദ്യപിച്ചും പുകവലിച്ചും ഈ മദ്യപാനവും പുകവലി ശീലവും കുട്ടികളിലേക്ക് പകർത്തിയതിൽ ഇവിടുത്തെ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാർക്കും അതിന്റെ രചയിതാക്കൾക്കും എല്ലാവർക്കും പങ്കുണ്ട്.
ആ
പിന്നെ കേരളത്തിലെ ഈ അടുത്ത കാലത്ത് ഊരിത്തിരിഞ്ഞിട്ടുള്ള മുഴുവൻ സാഹിത്യ സൃഷ്ടികളുടെയും മണം കുറ്റിബീഡിയുടെ മണമാണ്, കഞ്ചാവിന്റെ മണമാണ് ഈ ഗ്രന്ഥങ്ങൾക്കുള്ളത്.
അതെ, അതിന്റെയൊക്കെ പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ മുഖചിത്രങ്ങൾ ലഹരി മരുന്ന് കഴിച്ച് സ്വബോധം നഷ്ടപ്പെട്ട ആളുകളുടെ, അലസത പിടിച്ച ആളുകളുടെ ഫോട്ടോകളാണ് വെച്ചിരിക്കുന്നത്.
അതെ, സ്മോക്കിംഗ് ലീഡേഴ്സാണ് നമ്മളുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സ്. അതായത് നമ്മളുടെ ലീഡേഴ്സ് എന്ന് പറയുന്നത് സ്മോക്കിംഗ് ലീഡേഴ്സാണ്, സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും.
ആ
അങ്ങനെയുള്ളവരുടെ പടങ്ങളാണ് നമ്മളുടെ കുട്ടികൾ കാണുന്നത്.
അതൊക്കെ അത് ആദ്യം മാറേണ്ടതല്ലേ, മാറ്റേണ്ടതല്ലേ?
അത് മാറ്റണം.
അപ്പൊ എവിടെ തുടങ്ങണം ലഹരിക്കെതിരെ? എവിടെ തുടങ്ങണം? എന്ത് ചെയ്യണം?
ലഹരി ഉപയോഗിക്കുന്നവര് അറിയാതെ രോഗികളായി മാറുകയാണ്. ഒരു കുഞ്ഞു കുട്ടിയെ എടുക്കണമെങ്കിൽ സിഗരറ്റ് വലിച്ച അല്ലെങ്കിൽ കുറ്റിബീഡി വലിച്ച ഒരാൾക്ക് ആ കുട്ടിയെ എടുക്കാൻ പറ്റില്ല, അനുവദിക്കുന്നില്ല ആരോഗ്യ മേഖല. അങ്ങനെ ഒരു കൊച്ചുകുട്ടിയെ പോലും എടുക്കാൻ പറ്റില്ല, പിന്നാമ്പുറത്തേക്ക് തള്ളിപ്പോവുകയാണ്. ഭാര്യമാര് വെറുക്കും, മക്കള് വെറുക്കും, കുഞ്ഞു മക്കള് വെറുക്കും, സകല ആളുകളും വെറുക്കും. ലഹരിക്ക് അടിമയായി ആരുമില്ലാത്തവരായിട്ട് ലഹരിയും ആ വ്യക്തിയും മാത്രമായി മാറുകയാണ്. ഇത് സർക്കാരിനൊരു വലിയ വരുമാന മാർഗമായിട്ട് ഇയാൾ മാറുകയാണ്. ഇയാള് സർക്കാരിനെ തീറ്റിപ്പോറ്റുന്ന, സർക്കാരിനെ ചെലവിന് നടത്തുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. പലരും
ലഹരി കൊണ്ട് ആകപ്പാടെ സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൈസ ഉണ്ടാക്കാന്ന് മാത്രമാണ്.
പല കുടിയന്മാരും തലയ്ക്ക് വെളിവില്ലാതെ ഈ ബീവറേജിന്റെ മുമ്പിലും ബാറുകൾക്ക് മുന്നിലും കടന്ന് കോപ്രായം കാണിക്കുമ്പോൾ അവര് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പണിയെടുത്തിട്ട് മദ്യം മേടിച്ചാലേ നിങ്ങൾക്ക് കഴിയാൻ പറ്റുള്ളൂ.
ആ
നിങ്ങൾക്ക് കഴിയണോ, ഈ സർക്കാരിന് കഴിയണമെങ്കിൽ, ഈ കേരളം എന്ന് പറയുന്ന കുടുംബം കഴിയണമെങ്കിൽ ഞങ്ങൾ മദ്യപിക്കണം.
അതെ, ഞങ്ങൾ ചൂതാട്ടക്കാരാവണം.
ഇതാണ് അവസ്ഥ. ആ ഒരു ഭാഗം ചൂതാട്ടക്കാര്, ഒരു ഭാഗത്ത് കുടിയന്മാര്. ഇതേ രീതിയിലേക്ക് മാറി നിൽക്കുകയാണ് കേരളം. സ്ത്രീകള് ഈ മദ്യത്തിന്റെ കാര്യത്തിലും മയക്കുമരുന്നിന്റെ കാര്യത്തിലും വളരെ വേഗത്തിലാണ് മുന്നോട്ട് വരുന്നത്. ഇപ്പൊ ഷാപ്പുകളിലെല്ലാം സ്ത്രീകൾ
അതെ, പരിഹാരം, ഇതിനുള്ള പരിഹാരം എന്താണ്? അതാണ് ഇവിടെ ആവശ്യം.
പരിഹാരമേ ഉള്ളൂ, പരിഹാരത്തെ പരിഗണിക്കുന്നില്ല.
ആ
കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക, അവിടെയാണ് വിഷയം. സിനിമാ മേഖല തീരുമാനിക്കണം ഒന്ന്, രണ്ട് ഇവിടുത്തെ വ്യവസായികൾ തീരുമാനിക്കണം, മൂന്നാമത്തത് രാഷ്ട്രീയക്കാർ തീരുമാനിക്കണം. ലഹരിയുടെ ഇടത്താവളങ്ങളായിട്ട് വിദ്യാലയങ്ങൾ മാറി നിൽക്കുകയാണ്, ക്യാമ്പസുകൾ.
ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ നന്മയുടെ മരങ്ങളായിരുന്നെങ്കിലേ ഒരുത്തനും ഒരു ലഹരിയുമായിട്ടും ഒരു കോളേജിന്റെ വാതിക്കലും പോയി നിൽക്കില്ല. നിൽക്കോ? നിൽക്കോ?
അവനെ സംരക്ഷിക്കാനൊക്കെ രാഷ്ട്രീയ നേതൃത്വമുണ്ടെന്നേ, അതാണ് പ്രശ്നം.
ലഹരി മാഫിയയ്ക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന രാഷ്ട്രീയ വിടുപണി ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവനാണെങ്കിലും തെറ്റ് കണ്ടാൽ
അവരെ ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പ് ആദ്യം അവസാനിപ്പിക്കണം. അതാണ് ആദ്യം വേണ്ടത്.
അതാണ് രാഷ്ട്രീയ അടിമത്തം. ലഹരിയുടെ അടിമ പോലെ തന്നെയാണ് രാഷ്ട്രീയ അടിമത്തം. ആദ്യം മോചനം വേണ്ടത് രാഷ്ട്രീയ അടിമത്തത്തിൽ നിന്നാണ്.
വാക്കും പ്രവൃത്തിയും ഒരുപോലെ ആവണം നേതൃ എല്ലാ നേതൃത്വങ്ങളുടേതും. അതാണ് ആവശ്യം.
പ്രസംഗിക്കാൻ എളുപ്പമാണ്, പ്രാവർത്തികമാക്കണം. തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുവാനായിട്ട് പൊതുസമക്ഷത്ത് തയ്യാറാകുന്ന ഒരു നേതൃത്വം ഇവിടെ ഉണ്ടാവണം. അപ്പം നമ്മളുടെ മക്കള് നേർവഴിക്ക് വരും. സോറി പറയാൻ ആരും തയ്യാറല്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. എല്ലാം രാഷ്ട്രീയ കണ്ണിലൂടെ കാണുന്നത്. രാഷ്ട്രീയ തിമിരമാണ്, അടിമത്തമാണ് രാഷ്ട്രീയത്തിന്റെ. ജാതിയുടെ അടിമത്തത്തെക്കാൾ വളരെ ഭീതിജനകമാണ് രാഷ്ട്രീയ അടിമത്തം. കാരണം അത് വധത്തിന് കാരണമാകും, രാഷ്ട്രത്തെ ശിഥിലമാക്കും.
അല്ല, അങ്ങനെ അധികാരിയേക്കാൾ ഉപരി അധികാരം രാഷ്ട്രീയത്തിനുണ്ട്.
ഉണ്ട്. പുകയില ഉൽപ്പന്നങ്ങളും മയക്കുമരുന്നിന്റെ എല്ലാ വിഭവങ്ങളും സുലഭമായിട്ട് ഇന്ന് കേരളത്തിലുണ്ട്, ഏതും.
ആ.
അപ്പൊ ഇതിനെ നിരോധിക്കാനുള്ള ഒരു മാർഗവും ചെയ്യാതെ ഇതിനെല്ലാം സുലഭമായിട്ടുള്ള കമ്പോളം ഇവിടെ തുറന്നു വെച്ചുകൊണ്ട് ഇതിന്റെ മുൻപിൽ വന്നിട്ട് ഈ ലഹരിക്ക് മറയാക്കി ജനങ്ങളെ പറ്റിക്കുന്ന ഒരു തട്ടിക്കൂട്ട് നാടകം എന്ന് മാത്രമാണ് ഇത്തരം ഡാൻസുകളെ കുറിച്ചും ഇത്തരം ഓട്ടങ്ങളെ കുറിച്ചും ഇത്തരം ചാട്ടങ്ങളെ കുറിച്ചും എനിക്ക് തോന്നിയിട്ടുള്ളത്. അതാ. എല്ലാത്തരം ലഹരിക്കെതിരെയും സമൂഹത്തിൽ നല്ല ബോധവൽക്കരണം ആവശ്യമാണ്. മതലഹരിയാണ് ഏറ്റവും വലിയ ലഹരി. അത് ഇന്ന് കേരളത്തിൽ ആ ലഹരിക്ക് അടിമപ്പെട്ട ആളുകളാണെന്നുള്ളത്. അപ്പോൾ അത്തരം ലഹരികളും അപകടമാണ്. മതലഹരിയും രാഷ്ട്രീയ ലഹരിയും ജാതി ലഹരിയും പ്രാദേശികവാദ ലഹരികളും എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ആദ്യം അറിവാണ് ഉണ്ടാവേണ്ടത്.